നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ കുടുംബശ്രീൻ്റെയും നമ്മുടെ ഇതിൻ്റെ എല്ലാ സഹായ പഞ്ചായത്തിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് ശാസ്താ കോളനി വായനശാലയുടെ മുൻപിൽ ഞങ്ങളൊരു കെജി സ്റ്റോർ എന്ന സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മിതമായ നിരക്കിൽ നല്ല സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് സഹകരിക്കണം.
മലമ്പുഴ ശാസ്താ കോളനി വായനശാലയ്ക്ക് സമീപം കെജി സ്റ്റോഴ്സ് എന്ന സ്ഥാപനം ഇന്ന് രാവിലെ 8 മണി മുതൽ പ്രവർത്തനം ആരംഭിച്ചു. മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള വസ്തുക്കൾ നൽകുകയാണ് ലക്ഷ്യമെന്ന് സ്ഥാപന ഉടമ പറഞ്ഞു. നാട്ടിലെ കർഷകർ കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികളാണ് ഭൂരിഭാഗവും ഇവിടെ വിൽപ്പന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് ഒരു പ്രോത്സാഹനവും ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പച്ചക്കറി ലഭിക്കുകയും ചെയ്യുമെന്ന് ഉടമ കൂട്ടിച്ചേർത്തു. നമുക്ക് കടയൊന്ന് കയറി കാണാം. കടയുടെ ഓരോ ഭാഗവും നമുക്ക് വീക്ഷിക്കാം.
കൊടുക്കുന്ന പച്ചക്കറികൾ നമ്മുടെ സമിതിയുണ്ട്, BFCK സമിതിയുണ്ട്. അതിൽ വരുന്ന ഇവിടുത്തെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നതാണത്. അപ്പോൾ ആ പച്ചക്കറികൾ മുഴുവൻ നമ്മൾ അവിടുത്തെ റേറ്റിൽ തന്നെ നമ്മളിവിടെ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതിന് കൂടെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ എന്തൊക്കെ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ടോ അത് മാക്സിമം നമ്മളിവിടെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പോരാത്തത് മാത്രമാണ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് എടുക്കാറുള്ളത്.
അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കർഷകരുടെ പച്ചക്കറി എടുത്തതിന് ശേഷമേ ബാക്കി പുറത്തുനിന്ന് മാർക്കറ്റിൽ നിന്ന് എടുക്കുള്ളൂ.
അതേ ഉള്ളൂ. കാരണം നമ്മുടെ ആൾക്കാർ കഷ്ടപ്പെട്ടുള്ളത് നമ്മൾ വില ഇല്ലാതെ ആകാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നാട്ടിലുള്ള ആൾക്കാരുടെ പച്ചക്കറി എടുത്ത് നമുക്ക് നമ്മളെ കൊണ്ട് തന്നു കഴിഞ്ഞാൽ നമ്മളെടുക്കും. അത് വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കും, കൊടുക്കാനും പറ്റും.
അപ്പം അതുകൊണ്ട് നമുക്ക് ക്വാളിറ്റിയുള്ള പച്ചക്കറി കൊടുക്കാനും പറ്റും. ഓണായിട്ട് വല്ല ഓഫറുകൾ കൊടുക്കുന്നുണ്ടോ?
ഓണായിട്ട് ഇതിപ്പോൾ നമ്മളിപ്പം തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പം നമ്മളത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണ്ട, എന്തായാലും കൊടുക്കണം.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് 3. സേവനത്തിൻ്റെ 27-ാം വർഷം.